ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്ലീനിങ് വീഡിയോ കാണിക്കുമെന്ന്. അപ്പോൾ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് കുറച്ച് കാലം ബ്രേക്ക് എടുക്കേണ്ടി വന്നു, വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ലോങ് വീഡിയോ ഇട്ട് വീണ്ടും തുടങ്ങുമ്പം ആ ക്ലീനിങ് വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ക്ലീനിങ് ആയതുകൊണ്ടാണ് ഈ ഒരു കോലത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ കോലത്തിൽ പണികളൊക്കെ കഴിഞ്ഞിട്ടേ കുളിക്കാനും നനയ്ക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ചെയ്യാൻ ആവശ്യപ്പെട്ട ആൾ ഡെഫിനറ്റായിട്ടും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഓണം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ആണ്. ഓണത്തിന് ജസ്റ്റ് ഒന്ന് ഓണത്തിൻ്റെ തലേന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓണത്തിൻ്റെ അന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമ്മൾ ഓരോ ഡ്രസ്സൊക്കെ ഇടും മാറ്റും, അങ്ങനെയൊക്കെ ചെയ്തു. അത് കാരണം എന്താ പറയുക, പിന്നെ അലങ്കോലമായി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ഓണത്തിൻ്റെ അന്ന് രാത്രിയായപ്പോഴത്തേക്കും നമ്മൾ ഉണക്കാനിട്ട സാധനങ്ങളൊക്കെ തിരിച്ച് കൊണ്ടുവച്ച് മടക്കി വെക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു. എന്താ പറയുക, ടയേർഡായിപ്പോയി. അപ്പോൾ മടക്കി വെച്ചിട്ടില്ല. അപ്പോൾ ഈ തുണികൾ മുഴുവൻ എടുത്ത് മടക്കി വെക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ തുണികൾ, ഏട്ടൻ്റെത്, എൻ്റെതൊക്കെ മടക്കി വെക്കുന്നുണ്ട്. അമ്മേൻ്റെത് പിന്നെ അമ്മേൻ്റെ റൂമിലാണ്, അത് ഓൾറെഡി ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ട്, അധികം ഇല്ലായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ റൂമിലെ ഡ്രസ്സും ഒക്കെ മടക്കി വെക്കുകയാണ്. മടക്കൽ കഴിഞ്ഞു, അപ്പം തന്നെ ഉടനെ എടുത്ത് അലമാരയിലോട്ട് വെക്കുന്നുണ്ട്. ഓരോന്ന് ഓരോ സെക്ഷനായിട്ട് തിരിച്ച് മറിച്ചും തിരിച്ച് മറിച്ചൊക്കെ വെക്കുന്നുണ്ട്. ഈ അലക്കൽ, ഉണക്കൽ, മടക്കൽ ഇത് കുറച്ച് സീനുള്ള പണിയാണല്ലോ. അപ്പോൾ അതാദ്യം തീർത്തു. പിന്നെ രാവിലെ തന്നെ ചെയ്യുകയാണ്. അപ്പോൾ രാവിലെ മോൾ എഴുന്നേറ്റിട്ട് അവിടെ പോയിട്ട് അമ്മയുടെ കൂടെയൊക്കെ കളിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കുറച്ച് ലേറ്റ്, എഴുന്നേറ്റ ഉടനെ കഴിക്കൊന്നുമില്ല. അപ്പോൾ എന്തായാലും ടൈമുണ്ട്. അപ്പോൾ ഞാൻ ഇത് തീർത്തിട്ട് പിന്നെ കുളിക്കൊക്കെ വേണമല്ലോ. അപ്പോൾ മോൾ പിന്നെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വരുന്നുണ്ട്. മുടി എത്ര കെട്ടിക്കൊടുത്താലും അവളത് അഴിച്ചു കളയും. വന്ന് എന്നെ ഇടയ്ക്കിടയ്ക്ക് കാണണം, ഞാനിവിടെ തന്നെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അപ്പം ഒത്തിരി സമയമൊന്നും മാറി നിന്ന് ജോലി ചെയ്യാൻ സമ്മതിക്കൊന്നുമില്ല. ഇന്ന് പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഓണത്തിൻ്റെ നെക്സ്റ്റ് ഡേ ആണല്ലോ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഏട്ടൻ ലീവാണ്, അമ്മ ലീവാണ്, എല്ലാവർക്കും ലീവായത് കാരണം എനിക്ക് ഇന്നേ ചെയ്യാൻ പറ്റും, ചെയ്യുകയാണെങ്കിൽ ഇന്നേ ചെയ്യാൻ പറ്റും. മോളെ വെച്ച് ചെയ്യാൻ ഭയങ്കര സീനാണ്, അറിയാലോ, കുട്ടികളുള്ളവർക്ക് അറിയണ്ടാവും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഈ വീഡിയോ ഇടാൻ തന്നെ വൈകിപ്പോയത്. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റ് കാണുന്നൊരു ബ്ലൂ ഒരു കളറുണ്ടല്ലോ, ഈ ബെഡ്ഷീറ്റ് മെനഞ്ഞാന്ന് മാറ്റി വിരിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ അവൾ കളറ് കൊടുക്കാൻ വേണ്ടി കയറിയിരുന്ന് കളറ് കൊടുത്ത് അതിങ്ങനെ ആക്കിയതാണ്. പിന്നെ ചുമര് കണ്ടിട്ട് ഞെട്ടണ്ട, കുഞ്ഞുങ്ങളുള്ള വീട്ടിലിങ്ങനെയായിരിക്കും. അല്ല നിങ്ങൾക്ക് പറഞ്ഞൂടെ വരയ്ക്കാണ്ടിരിക്കാൻ പറഞ്ഞൂടെ എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ഇവിടെ അങ്ങനെയാണ്. പിന്നെ ഇത് അലക്കാനുള്ള തുണികളാണ് ഗൈസ്. ഇന്നലെ ഓണം സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട്, അയ്യോ ഇത് കണ്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട, ഇത് ഓർണമെൻറ്റ്സ് ഗൈസ്. രണ്ട് പെൺപിള്ളേരുണ്ടാവുമ്പോൾ, പെൺപിള്ളേർ മീൻസ് ചെറുതാണെങ്കിലും മോൾക്കാണ് കൂടുതലുള്ള എന്നെക്കാട്ടിലും. അപ്പം എല്ലാം കൂടി ഇന്നലെ രാവിലെ തൊട്ട് വലിച്ച് വാരിയിട്ടിട്ട് അമ്പലത്തിൽ പോകുമ്പോഴും പിന്നെ ഫോട്ടോ എടുക്കാനും പിന്നെ ഡ്രസ്സ് മാറിയിട്ടപ്പോൾ അതിന്റെതെല്ലാം കൂടി വലിച്ച് വാരിയിട്ടിട്ട്, പിന്നെ അത് മാത്രമല്ല അല്ലാതെയും കുറേ വലിച്ച് വാരിയിട്ടതുണ്ട്. ഓരോന്നും കാണിച്ചു തരാം ഗൈസ്. വളകൾ ആദ്യം വളകൾ പെറുക്കിയെടുക്കണം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ഈശ്വരാ ഞാനിതെങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചേ. കാരണം അത്രയും ഉണ്ടായിരുന്നു, എനിക്ക് നല്ല മടുപ്പുണ്ടായിരുന്നു ചെയ്യാൻ. ഞാൻ പറയില്ലേ, എനിക്ക് കുറച്ച് വയ്യാതിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കുറച്ച് എന്താ പറയുക ഡിലേ ആയി. അതാണ് ഇത്രയും പണികൾ വന്നിരിക്കുന്നത്. പിന്നെ ബോക്സുകളുടെ ഒരു കളിയാണ്, ഇഷ്ടം പോലെ ബോക്സുകളുണ്ട്. ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സാണ്. ആദ്യം അറേഞ്ച് ചെയ്തത് വളയാണ്. വള മുഴുവൻ എടുത്തിട്ട് പെറുക്കി പെറുക്കി ഓരോ ബോക്സ് ആ ഒരു വലിയ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന കവറുകളുണ്ടല്ലോ, അപ്പോൾ നമ്മളിപ്പോൾ ഓർണമെൻറ്റ്സ് വാങ്ങുന്ന സമയത്തെ എന്താ പറയുക, വളകളായാലും അല്ല കമ്മലും അതുപോലെ നെക്ലേസൊക്കെ വാങ്ങുന്ന സമയത്ത് കവറിലായിട്ടാണല്ലോ കിട്ടുക. അപ്പോൾ ആ കവറ് കളയാതെ ഞാനങ്ങ് എടുത്ത് വെച്ചേക്കും, കാരണം നമുക്ക് യൂസ് ചെയ്യാമല്ലോ, പിന്നെ അതിൽ തന്നെ സൂക്ഷിക്കാമല്ലോ. അപ്പോൾ ഈ കവറുകളൊക്കെ മര്യാദയ്ക്ക് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കേട് വരാതെ കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന കുറേ ഓർണമെൻറ്റ്സൊക്കെ വർഷങ്ങളായിട്ടുള്ള, ഞാൻ PGക്ക് പഠിക്കുന്ന സമയത്തിട്ട കമ്മലൊക്കെ ഞാനിപ്പോഴും ഇടുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കെയർ ചെയ്തിട്ടിങ്ങനെ കവറുകളിലൊക്കെ ആക്കി ബോക്സിലൊക്കെ ആക്കിയിട്ട് കൊണ്ട് നടക്കും. അത് കാരണം ദാ ഇങ്ങനെ. പിന്നെ ഇതെൻ്റെ ഓരോ ടാബ്ലറ്റ്സാണ്. ഞാനിപ്പോൾ വീഡിയോ കാണിക്കുമ്പോൾ ഏത് എൻ്റെ റൂമിലായാലും ഹോളിലായാലും എവിടെ ആയാലും നിങ്ങൾ കാണുക കുഞ്ഞിൻ്റെ മരുന്നുകൾ, എൻ്റെ മരുന്നുകൾ, അമ്മയുടെ മരുന്നുകൾ, മരുന്നുകളാണ് എല്ലാ സ്ഥലത്തും ഉണ്ടാവുക. പിന്നെ എനിക്ക് മടുക്കുന്നുണ്ട്, അതാണ് ഇടയ്ക്ക് ഞാനിങ്ങനെ ഇരിക്കുക, ചെയ്യണോ ചെയ്യണ്ടേ, നന്നായിട്ട് മടുപ്പ് വരുന്നുണ്ട് എനിക്ക്. എവിടുന്ന് തുടങ്ങണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വളകളൊക്കെ പെറുക്കി വെച്ചപ്പോൾ പിന്നെ കമ്മലുകളൊരു വശത്തുണ്ട്, മാലകളൊരു വശത്തുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ കുറേ നേരം കൺഫ്യൂഷനായിട്ടിരിക്കുക. പിന്നെ ഇതോരോ ബോക്സുകളാണ്, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മറന്നുപോയി. എന്തെങ്കിലും ക്രാബും വലിയ ഇത് ഞാൻ എൻ്റെ റിസപ്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നൊരു നെക്ലേസാണ് കേട്ടോ. അതിപ്പോൾ എത്ര വർഷമായി, 6 years ആയിട്ടുണ്ട്. പിന്നെ ഈ ബോക്സ് എന്താണെന്ന് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഇത് മീഷോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. സെക്കൻഡ് സ്റ്റഡുകളില്ലേ, പല കളേഴ്സിലുള്ള സ്റ്റഡുകളാണ്. സംഭവം ഇവിടെ ഉള്ള കാര്യം ഞാൻ മറന്നുപോയി. ഞാൻ ഒരേ കമ്മൽ തന്നെ ഇട്ടിട്ടുകൊണ്ടാണ് നടക്കുന്നത്. ഇതിവിടെ ഉണ്ടെന്ന് ഓർമ്മ പോലുമില്ല. ഇനി അടുത്ത വീഡിയോകളിലൊക്കെ ഇതിടാം ഗൈസ്. പിന്നെ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മോള് വന്ന് എന്നെ അന്വേഷിക്കുന്നുണ്ട്. ഞാനിവിടെ എന്നെ കാണാതെ ഇതിപ്പോൾ ഒരു അരമണിക്കൂറിൻ്റെ വീഡിയോ ഉണ്ട്. ഇത് ഞാനൊരു 2 മണിക്കൂർ കൊണ്ട് ചെയ്ത് തീർത്ത പണിയാണെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്തൊക്കെ വന്നപ്പോഴത്തേക്കും അരമണിക്കൂറാണ്. ഈ അരമണിക്കൂർ പോലും എന്താ പറയുക, എൻ്റെ മോൾക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നത് മോളുടെ നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ ഇത്. ഇത് മോളുടെ മാമൻ കൊണ്ടു തന്നതാണ്. അപ്പം ഇട്ടിട്ടില്ല, ഈ സെയിം കളർ ഡ്രസ്സ് വാങ്ങുമ്പോൾ ഇടാം. പിന്നെ മോളുടെ മുത്തുമാലകൾ, മറ്റേ കണ്ണട, കൂളിംഗ് ഗ്ലാസ്, അത് പിന്നെ ഇന്നലെ ഓണത്തിന് ഇട്ടിട്ടുണ്ടായിരുന്ന മാല, അങ്ങനെ കുറേ മാലകളൊക്കെയാണ്. അതൊക്കെ ആ വലിയ ബോക്സ് അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള മാലകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അതെടുത്ത് വെക്കുമ്പോൾ അതിനകത്തൊരു കമ്മൽ മിസ്സിങ് ആണ്. അത് കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടും, അതും കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. പിന്നെന്താ, പിന്നെ ഓരോന്നും ഓരോരോ കുഞ്ഞു കുഞ്ഞു കവറിലാക്കി വെക്കുന്നുണ്ട്. ഇത് ശരിക്കും എന്ത് ചെയ്താൽ മതി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബാംഗിൾസൊക്കെ വെക്കാൻ ഒരു സ്റ്റാൻഡ് പോലെ കിട്ടും, മീഷോയിലൊക്കെ ഉണ്ട്. ഞാനത് വാങ്ങിയിട്ടില്ല. ഞാനത് വാങ്ങി സ്റ്റാൻഡ് എടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് എൻ്റെ മോള് കയറി ഇറങ്ങിയിട്ട് അത് മുഴുവൻ താഴെയിട്ട് പൊട്ടിക്കും. ഞാൻ ആ കമ്മലും ഒരു റബ്ബർ ബാൻഡും ഒരു ചെയിനും കൂടി കുടുങ്ങി കുടുങ്ങി കിടക്കുമായിരുന്നു. അതൊക്കെ കുരുക്കൊക്കെ അഴിച്ചു. പിന്നെ ആ മാലയില്ലേ കറുത്ത് കിടക്കുന്നില്ലേ, അത് 5 മാലകൾ ചെയിൻസ് വരുന്നൊരു സെറ്റായിരുന്നു, കോംബോ വരുന്ന ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങളാരും വാങ്ങണ്ട ഗൈസ്, അത് ഞാൻ എൻ്റെ ഷോർട്സിലൊക്കെ ഇട്ട് കാണും ആ മാലകൾ. അത് കണ്ടോ, ഇതും കണ്ടോ കറുത്തിരിക്കുന്നേ, ഇതൊക്കെ കറുത്ത് പോയിട്ടുണ്ട്. ആകെ എത്രയാ ഒരു 4-5 പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൂ. അതും എനിക്ക് ബട്ടർഫ്ലൈസും സ്റ്റാർസൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരു 5 വരുന്നത് സെലക്ട് ചെയ്തിട്ട് എടുത്തതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഇതൊക്കെ ഇങ്ങനെ കുഞ്ഞു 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 ക്ലിപ്സൊക്കെ ഓണച്ചന്തയൊക്കെ ഉണ്ടായ സമയത്ത് അമ്മയും ഏട്ടനും കൂടിയും പോയിട്ട് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ കുറേ കമ്മലുണ്ട്, ഞാൻ ഇട്ടതും ഇടാത്തതും ഒക്കെ ഉണ്ട്. ആ ഒരു ഗ്രീൻ കളറിൽ 2 ലെയറായിട്ട് വരുന്ന കമ്മൽ ഞാൻ ഇന്നേ വരെ ഇട്ടിട്ടില്ല. ഒരു കല്യാണത്തിന് വാങ്ങിയതായിരുന്നു സാരിയുടെ കൂടെ ഇടാൻ. അപ്പം അതിട്ടാ ഇടാൻ പറ്റിയില്ല, അതിനി എപ്പോഴെങ്കിലും ഇടണം. ഒക്കെ കുറേ കമ്മലുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ. കമ്മൽ കളക്ഷൻ വീഡിയോ ചെയ്യാമല്ലേ ഗൈസ്? അതും ഈ പറഞ്ഞ പോലെ നല്ല ലെങ്ത്തുള്ള വീഡിയോ ആയിരിക്കും, നിങ്ങളൊക്കെ കാണുമോ, മടുക്കില്ലേ നിങ്ങൾക്ക്? അപ്പം അങ്ങനെ, അപ്പം ഇതൊക്കെ ഒതുക്കി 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 വരുന്നുണ്ട്. കുറേ ബോക്സുകളൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളതാണ് ആ ഒരു ബോട്ടിൽ ആർട്ട് എന്നൊക്കെ പറയാം, ബോറടിക്കുമ്പോൾ ചെയ്തതാണ് ഗൈസ്. അങ്ങനെ അതൊക്കെ ഒതുക്കി ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി അവിടെ ഒന്ന് തുടച്ച് വെക്കണം. പിന്നെ ആ ചിത്രം, ഇത് ഞങ്ങളുടെ ഫോട്ടോ ഗിഫ്റ്റ് കിട്ടിയതാണ്. അത് ഞാൻ വരച്ചതാണ് കേട്ടോ. കഥകളി അത് ഞാൻ വരച്ചതാണേ. പിന്നെ ഇത് ഞാൻ ചെയ്തതാണ്. അഹങ്കാരം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ബോറടിച്ചപ്പോൾ ചെയ്തതാണ് ഗൈസ്. പെർഫെക്റ്റ് ഒന്നുമല്ല, അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ തോന്നൽ വരും, അപ്പം അങ്ങ് ചെയ്യും. ഇപ്പം ചാനൽ ആയതിനു ശേഷം ഒന്നും ചെയ്യാറില്ല, വരയ്ക്കാറില്ല, ബോട്ടിൽ ആർട്ടില്ല, ഒന്നുമില്ല. പിന്നെ കുറേ ബുക്സ് ഉണ്ട്. ഇതിലും അധികവും മോളതാണ്. മോൾക്ക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒത്തിരി ബുക്സ് ഇങ്ങനെ വാങ്ങി വെക്കുന്നത്. ഇതിനടിയിൽ കുറേ ബുക്സ് ഉണ്ട്, PSC പഠിക്കുന്ന സമയത്തുള്ളത്, പിന്നെ നോവൽസ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കബേർഡ് പോലത്തെ സംഭവം ഇല്ല, ഷെൽഫ്, ബുക്ക് ഷെൽഫ് ഇല്ല. ബുക്ക് ഷെൽഫൊക്കെ ഉണ്ടാക്കണം. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒതുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന പോലെയല്ല, ഭയങ്കര സീനായിരുന്നു. എന്നാൽ നിനക്ക് അപ്പം ചെയ്ത് വെച്ചൂടെ എന്ന് ചോദിക്കരുത് ഗൈസ്, ചെയ്യാൻ പറ്റിയിട്ടില്ല, വയ്യായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. ചെറുതായിട്ട് തുണിയൊന്ന് നനച്ച്, നന്നായിട്ട് നനച്ചില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് തുടയ്ക്കുന്നുണ്ട്. വലിയ വൃത്തികേടും അഴുക്കൊന്നുമില്ല, എന്നാലും ഒന്ന് നനച്ച് തുടയ്ക്കുന്നുണ്ട്. അവിടെയൊക്കെ കളറായിട്ടുണ്ട്, എന്തൊക്കെയോ പറ്റി കിടക്കുന്നുണ്ട്, അതൊക്കെ അങ്ങ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എനിക്ക് മതിയായി ഗൈസ്. ഞാൻ ചായയൊന്നും കുടിച്ചിട്ടില്ലായിരുന്നു, രാവിലെ തുടങ്ങിയതാണ്. മോൾക്കും കൊടുത്തിട്ടില്ല. മോള് പിന്നെ അതിനിടയ്ക്ക് എന്തൊക്കെയോ പെറുക്കി പെറുക്കി കഴിക്കുന്നുണ്ട്. എൻ്റെ ഫോട്ടോ ഗൈസ് ഞാൻ വരച്ചത് അതവിടെ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. അത് അവിടെ ഒട്ടിച്ച് വെച്ചാൽ ഇരിക്കില്ല, അത് ഇളകി വീഴും, കാറ്റടിക്കുമ്പോൾ വീഴും. അത് അങ്ങനെ പിന്നെ സൈഡിലായി പോയത്. അത് ഇരിക്കില്ല, കണ്ടില്ല, അതിനൊരു വളവ് കണ്ടില്ലേ, കറക്റ്റായിട്ട് ഒട്ടി നിൽക്കുന്നില്ല. ഞാൻ മറ്റേ ഡബിൾ സൈഡ് ടാപ്പൊക്കെ വെച്ചിട്ട് ഒട്ടിച്ച് വെക്കുന്നതാണ്, പക്ഷെ അത് നിൽക്കില്ല ഒരിക്കലും.
അങ്ങനെ ഈ റൂമിൻ്റെ ക്ലീനിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഞാനിപ്പോൾ ഒരു ഡയറിയും, ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്നൊരു ഡയറിയും, പിന്നെ മോളുടെ 2 കളർ ചെയ്യാനുള്ള ബുക്കും, പിന്നെ ഞാൻ വായിക്കാതെ വെച്ചിട്ടുള്ളൊരു നോവലുണ്ട്, അത് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ശരിക്കും ഉണ്ടാക്കി വെച്ചതെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ എന്താ പറയുക, സ്റ്റാപ്ലർ, ഗമ്മ്, അങ്ങനെ പെട്ടെന്ന് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഞാനങ്ങനെ ആ ഒരു ഇതിലാക്കി വെക്കുന്നതാണ്. പിന്നെ ഇത് വീട്ടിൽ തന്നെ ഉള്ളതാണ്, ഈ ചെടി വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം ഞാനത് കട്ട് ചെയ്തിട്ട് ബോട്ടിൽ ആർട്ട് ചെയ്തപ്പോൾ അതിൽ വെച്ചത് മാറ്റിയിട്ട് കുറേ ആയി, വേരൊക്കെ വന്നിട്ടുണ്ട്. ഇടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കും, അതൊന്ന് കഴുകി വെക്കും, പൊടിയാകുമ്പോൾ കഴുകി വെക്കും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ കുറച്ചായി മാറ്റിയിട്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് അതിലെ വേറെ ചെടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് ഒരു വാട്ടം വന്നു. അപ്പോൾ അത് ഞാൻ മുറ്റത്ത് കൊണ്ട് വെച്ചിട്ട് വേറെ ഫ്രഷായിട്ട് ഒരെണ്ണം കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിനകത്ത് വെക്കുന്നുണ്ട്. അങ്ങനൊരു ഫ്രഷായിട്ടിരിക്കട്ടെ എന്ന് കരുതി അതവിടെ വെക്കുന്നുണ്ട്. അപ്പം അത് ഓൾമോസ്റ്റ് പിന്നെ അതിൻ്റെ സൈഡിൽ ജനലിൻ്റെ അടുത്തൊക്കെ ഈ മരുന്ന് കാണുന്നുണ്ടല്ലോ, അതൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ടൈം കഴിഞ്ഞു. ഈ അടുത്ത് കഴിഞ്ഞ ഒരാഴ്ച മുന്നേ മോൾക്ക് പനിച്ചപ്പം വാങ്ങിയിട്ടുള്ള മരുന്നാണ്. പിന്നെ അതെൻ്റെ കുഞ്ഞിൻ്റെ കുറേ ഡാൻസിനൊക്കെ കിട്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. പിന്നെ ഇത് നമ്മുടെ ഈ ലാക്ടജൻ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു ബോക്സായിരുന്നു. ആ ബോക്സ് കട്ട് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാൻ പാകത്തിന് എനിക്ക് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ വെറുതെ ചവറ് പോലെ വലിച്ച് വാരി ഇടണ്ട, ഇതിൽ കൊണ്ടിടാമെന്ന് കരുതിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതാണ്. മുന്നേ ഉണ്ടാക്കിയ കുറേ ആയി. അപ്പോൾ അതിൻ്റെ കവറ് വൈറ്റായി ചെയ്തതുകൊണ്ട് അതിൽ അഴുക്കൊക്കെ വന്ന് ചീത്തയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കവറൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. വേറൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ ന്യൂസ് പ്രിൻ്റ് ഉണ്ടല്ലോ, ന്യൂസ് പ്രിൻ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെക്കുക. എന്നിട്ട് അതിനകത്ത് ഇപ്പോൾ എന്താ പറയുക, ടാബ്ലറ്റ്സോ എന്തെങ്കിലും ഒന്ന് രണ്ട് ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ അങ്ങനെ മോൾ പൗഡർ കൈയെത്തുന്ന സ്ഥലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ മോളതെടുത്തിട്ട് പിന്നെ അതുകൊണ്ട് കളിച്ച് കളയും. അപ്പം ഞാൻ പൗഡർ ഇതിനകത്തിട്ടാൽ കാണില്ലല്ലോ അത്. പിന്നെ ഷാമ്പു ഒക്കെ എനിക്കെന്തിൻ്റെ ഭ്രാന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ യൂസ് ചെയ്യുന്ന ഷാമ്പു ഇതൊന്നുമല്ല, ബട്ട് കുഞ്ഞു കുഞ്ഞു ഷാമ്പു ഏട്ടൻ വെറുതെ ഇങ്ങനെ വാങ്ങി വെക്കും, വണ്ടി കഴുകാനോ എന്തിനെങ്കിലുമൊക്കെ അങ്ങനെ വാങ്ങി വെക്കും. അപ്പം ഞാനത് ഒരെണ്ണം യൂസ് ചെയ്ത് രണ്ടെണ്ണം ബാക്കി വരികയാണെങ്കിൽ അത് ഞാൻ പെറുക്കിയെടുത്ത് വെക്കും. എനിക്ക് വേണ്ടാത്തൊരു സാധനമില്ല, ഒക്കെ എന്ത് കിട്ടിയാലും ഞാനങ്ങ് എടുത്ത് വെക്കും. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അതൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ചെറുങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. ഓരോ ഭ്രാന്ത് വരുമ്പോൾ ഉണ്ടാക്കി വെക്കും, അത് തന്നെ. അപ്പം അത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഷാമ്പു കണ്ടീഷണർ വരുന്ന ഇത്, പിന്നെ പാരസെറ്റമോൾ, പിന്നെ എൻ്റെ വാസോഗ്രെയിൻ ഉണ്ടാവും, തലവേദനേൻ്റെ ടാബ്ലറ്റ്, പിന്നെ അങ്ങനെ എന്തൊക്കെയൊക്കെയോ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ അതെൻ്റെ മോളെ അപസ്മാരത്തിൻ്റെത്. പിന്നെ കൈ മുറിഞ്ഞാൽ എൻ്റെ കൈ എപ്പോഴും മുറിയും, അത് കാരണം അത് സ്റ്റോക്കാണ്. പിന്നെന്താ, പിന്നെ എന്തൊക്കെയോ ഉണ്ട് ഗൈസ്. പിന്നെ ഞാൻ ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി വരികയാണെങ്കിൽ മോൾക്ക് ഇടയ്ക്കിടയ്ക്ക് വയ്യാതാവുമല്ലോ, അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി വരികയാണെങ്കിൽ ആ ഒരു ഇതുണ്ടല്ലോ പ്രിസ്ക്രിപ്ഷൻ, അത് പെട്ടെന്ന് ഇപ്പോൾ അടുത്ത ആഴ്ചയും കാണിക്കാൻ 5 ദിവസത്തേക്കാണല്ലോ ടാബ്ലറ്റും മെഡിസിനൊക്കെ ഉണ്ടാവുക. 5 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അത് കൊണ്ട് കാണിക്കണമല്ലോ വിചാരിച്ചിട്ട് അത് ഞാൻ ടേബിൾ മേലെ വെച്ചാൽ മോള് കീറും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതിനകത്തിട്ട് വെക്കും. അങ്ങനെ കൂട്ടി കൂട്ടി വെച്ചതാണ് ഗൈസ്. ഇത് ഒരുപാടുണ്ട് ഗൈസ്. പിന്നെ ഞാൻ വരച്ച എന്തോ വരച്ചതിൻ്റെതുണ്ട്. പിന്നെ ഇനി എൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് ഞാൻ എടുത്ത് വെക്കാൻ മറന്നുപോയി. എനിക്കത്രയും ബോധമാണല്ലോ. ഇത് ഞാൻ മുമ്പ് വർക്ക് ചെയ്ത കോളേജിൽ നിന്ന് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റാണ്. അത് ഇപ്പോഴാണ് എടുത്ത് വെക്കുന്നത്. അല്ലാതെ ഞാൻ എന്തിനോ എടുത്തതാണ്, എവിടെയോ ഇൻ്റർവ്യൂവിന് ഈ അടുത്ത കാലത്ത് എവിടെയോ പോയപ്പം എടുത്ത് പുറത്തോട്ട് വെച്ചായിരുന്നു, തിരിച്ച് വെക്കാൻ മറന്നുപോയി. എനിക്കത്രയല്ലേ ബോധമുള്ളൂ. അപ്പം അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പൗഡർ ആദ്യം ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അലമാരയിലോട്ട് വെച്ചിട്ടുണ്ട്, ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. Set guys, set. പിന്നെ എൻ്റെ ബുക്സ് ഉണ്ട് സൈഡിൽ, അത് നോക്കണ്ട, അത് വായിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഡൺ. ഇവിടെ ഇരിക്കുന്ന ഒരു സാധനം ഇനി എടുത്ത് വേറെ എങ്ങോട്ടും വെക്കാൻ പറ്റില്ല. അത് എപ്പോഴും യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് പുറത്ത് വെച്ചിരിക്കുന്നത്. എന്തൊക്കെയോ റോസ് വാട്ടർ, ബോഡി ലോഷൻ, അത് ഇത് സാധനങ്ങൾ. ആ സാറ്റിസ്ഫാക്ഷനാണ് ഗൈസ് കാണുന്നത്. സന്തോഷം കണ്ടില്ല, സന്തോഷം എൻ്റെ പൊന്നോ മതി. ഇനി ഈ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ താഴോട്ട് വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്ന സാധനങ്ങളില്ലേ, അതൊക്കെ അടിച്ച് വരണമല്ലോ. അപ്പം എൻ്റെ ഈ ഒരു ഡോറിൽ ചെയ്തിരിക്കുന്ന ചിത്രപ്പണികൾ എൻ്റെ മോളുടെ കരവിരുതാണ്. ചുമരിലുള്ളതും എൻ്റെ മോളുടെ കരവിരുതാണ്. അസലായിട്ട് ഒരു 2 ദിവസത്തെ പെയിൻറ്റിങ് ആവശ്യമുണ്ടാകും. ഇതൊക്കെ പോവുമെന്ന് തന്നെ അറിയില്ല, അത്രയ്ക്ക് നന്നായിട്ട് വരച്ച് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഈ കവറുകൾ സാധനങ്ങൾ ഒക്കെ പെറുക്കി അടിച്ച് കൂട്ടി കളയുന്നുണ്ട്. ഇത് വൃത്തിയായാൽ തന്നെ സമാധാനം. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഒരു കുഞ്ഞു ബാഗുണ്ട് എൻ്റെ, ഞാൻ അടിച്ചു വാരുന്ന സൈഡിലെ ടേബിളിൻ്റെ അടുത്ത് കാണുന്നില്ലേ, അതെനിക്ക് അമ്മ ഡൽഹി പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ഗൈസ്, ആ കുഞ്ഞു ബാഗ്. അപ്പം ഞാനത് വലിയ ബാഗിൻ്റെ അകത്തിട്ട് വെക്കും, സ്ഥലം ലാഭിക്കണമല്ലോ. അതിനിടയ്ക്ക് ഞാൻ മറ്റേ Onam celebration, anganwadi Onam celebration video നിങ്ങൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടോ. അന്നിട്ടിരിക്കുന്ന ആ ഒരു മുണ്ടും വേഷ്ടിയും അത് മടക്കി വെക്കുകയാണ്, ഏട്ടൻ്റെ മുണ്ട് മടക്കി വെക്കുകയാണ്. എൻ്റെ ദൈവമേ, ഈ ഓണമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഈ വൈറ്റ് ഡ്രസ്സുകൾ അലക്കി ഉണക്കി വെക്കലാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പിന്നെ ഈ ബാഗ് ഞങ്ങൾ മൂവിക്ക് പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഈ ബാഗും എടുത്തിട്ടാണ് പോയത്. അപ്പോൾ അതും സെറ്റാക്കി. Room cleaning done guys. പിന്നെ ഞാൻ ഇന്നലെ ഇട്ട ഡ്രസ്സൊക്കെ, ഓണത്തിനിട്ട ഡ്രസ്സൊക്കെ അലക്കിയിട്ടു. ചെറിയൊരു വെയിലുണ്ട്, സെറ്റാക്കി. പിന്നെ കുറച്ച് വീട്ടിലിടുന്ന ലോക്കൽ ഡ്രസ്സുകളൊക്കെ എടുത്ത് വാഷിംഗ് മെഷീനിലിട്ടു. എല്ലാം കൂടി നടക്കൂല, അപ്പം എല്ലാം കൂടി എടുത്തിട്ട് സെറ്റാക്കി.
ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല മോക്ക് അല്ലേ? ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു കഷ്ണം കഴിക്കുമോ? ഒരു കഷ്ണം കഴിക്കട്ടോ.
ഈ 2 ബാസന്തികളാണ് ഞങ്ങൾ ഗൈസ്. ഫുഡ് കൊടുത്തു, മോക്ക് കൊടുത്തു. ഞാൻ കഴിച്ചിട്ടില്ല, എനിക്ക് ക്ലീൻ ചെയ്യുന്നതിനിടയ്ക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പിന്നെ വിശക്കുമ്പോൾ അങ്ങ് താനെ കഴിച്ചോളും. അപ്പോൾ കുളിക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല, കാരണം അത്രയും ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. ഈ വീഡിയോയിൽ ഫുൾ എനിക്കറിയാമേ, ഈ വീഡിയോയിൽ ഫുൾ ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അകത്തിരുന്ന് എടുത്ത വീഡിയോയിൽ ലൈറ്റ് അധികമായിരുന്നു, ഇപ്പം ലൈറ്റ് ഒട്ടുമില്ല. അഡ്ജസ്റ്റ് ചെയ്യൂ ഗൈസ്.
പ്രൊഫഷണൽ വീഡിയോഗ്രാഫറായി തുടങ്ങിയിട്ടില്ല. എൻ്റെ മോളുടെ മിന്നമിന്നി, മിന്നമിന്നിയല്ലേ അത് അല്ലേ? കളിക്കുടുക്കയ്ക്ക് പോയിട്ട് കളിക്കുടുക്ക കിട്ടാതെ മിന്നമിന്നി വാങ്ങിക്കൊണ്ട് വന്നതാണ്. ലൈവ് കണ്ടവർക്ക് അറിയണ്ടാവും. ഒരിക്കലും ഞാൻ പറയുന്നത് ഞാൻ കളിക്കുടുക്ക വാങ്ങാൻ പോവാണെന്നൊക്കെ. പിന്നെ എൻ്റെ മോള് കൊണ്ടുവന്നിട്ട് ഓരോ ബെഡ്ഷീറ്റും എടുത്ത് വന്നിട്ട് റൂമിൽ നിന്ന് എടുത്ത് വരും, ഹോളിൽ വിരിച്ചിടും. അതാണ് ഇവിടെയും ബെഡ്ഷീറ്റ് കാണുന്നത്. പിന്നെ കുറച്ച് വേണ്ടാത്ത കുറേ തുണികളുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കൊണ്ട് വെക്കുന്നുണ്ട്. എനിക്ക് ഈ ഞാൻ ഈ വീഡിയോയിലൊരു 30 മിനിറ്റിൻ്റെ വീഡിയോയിലൊരു 20 മിനിറ്റ് എൻ്റെ മോളുണ്ടാക്കി വെക്കുന്ന ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോളുടെ ടോയ്സ്, മോളുടെ കാര്യങ്ങൾ, അതൊക്കെയാണ് നിരന്ന് കിടക്കുന്നത്. ആ ഡോക്ടർ. പിന്നെ ഇതെന്തോ പുതിയ സാധനമാണ് പൊട്ടിച്ച് വെച്ചാൽ അത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറേ ബുക്ക് പറഞ്ഞില്ലേ, ഈ കളർ ചെയ്യുന്നതുകൊണ്ട് ബുക്ക്, പിന്നെ നമ്മൾ ചൊറിയുന്ന സാധനം, അത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ പൂച്ചക്കുട്ടിക്ക്, പിന്നെ അവിടെ ഗം മറ്റേ ഇതില്ലേ ക്ലേ ഒക്കെ അവിടെ ഒട്ടിക്കിടക്കുന്നുണ്ട്. പിന്നെ പൊടി തൂത്ത് കളയാ, പൊടി അങ്ങനെ ഇല്ല സത്യം പറഞ്ഞാൽ, പൊടി അധികം ഇല്ല, എന്നാലും തൂത്ത് കളയാലോ, അതുകൊണ്ട് തൂത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു സാധനങ്ങളൊക്കെ ഒരു ബക്കറ്റിലാക്കി വെക്കുന്നുണ്ട്. ബക്കറ്റ് നിറഞ്ഞു, ഇനിയും പുതിയൊരു ബക്കറ്റ് വാങ്ങേണ്ടി വരും. അത്രയ്ക്കും കളിക്കുന്ന സാധനമുണ്ട്. എന്നാലും ചോദിച്ചാൽ പറയും എനിക്കൊന്നുമില്ല കളിക്കാൻ. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ലൈറ്റിൻ്റെ പ്രശ്നം നന്നായിട്ടുണ്ട്. ഇന്നലെയല്ല മെനഞ്ഞാന്ന് തുടച്ചിട്ട് ഇതിപ്പോൾ ഓണത്തിൻ്റെ നെക്സ്റ്റ് ഡേ, ഓണത്തിന് നമ്മൾ തുടയ്ക്കൊന്നുമില്ലല്ലോ, രാവിലെയല്ലേ തുടയ്ക്കും. പിന്നെ അതിൻ്റെ തലേന്ന് തുടച്ചിട്ട സംഭവമാണിത്. പക്ഷേ കുഞ്ഞുള്ളത് കാരണമാണ് ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നത്. പിന്നെ ഇന്നലെ പിന്നെ ഫുള്ള് നമ്മളധികം എന്താ പറയുക, സദ്യ ഉണ്ടാക്കൽ, അമ്പലത്തിൽ പോക്ക്, അങ്ങനെ ഭയങ്കര തിരക്കല്ലേ. പിന്നെ വൈകിട്ടാകുമ്പോഴത്തേക്കും ടയേർഡായി, പിന്നെ ഒന്നിനും നേരം കിട്ടില്ലല്ലോ. അമ്മ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മയുടെ സാരികളും സാധനങ്ങളൊക്കെ വേറെ സെപ്പറേറ്റ് അലക്കിയിടുകയാണ്. എനിക്കെല്ലാം കൂടി അലക്കാനുള്ള സമയം കിട്ടിയില്ലല്ലോ. അപ്പം അമ്മ അമ്മയുടേത് വേറെ അലക്കിയിടുന്നുണ്ട്, ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ. അതിൻ്റെ തിരക്കിലാണ്. ഞാനിതിനിടയ്ക്ക് ചോറ് വെക്കുന്നുണ്ട് കേട്ടോ. ചോറ് അടുപ്പത്തുണ്ട്, രണ്ടും കൂടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പിന്നെ ടേബിൾ, അത് പിന്നെ പറയണ്ടല്ലോ. ടേബിളിൻ്റെ മുകളിൽ ഇതുപോലെ ഞാൻ മറ്റേ ബോട്ടിലാർട്ട് ചെയ്ത് വെച്ച സംഭവമുണ്ട്, ആ ഒരു ചെടിയുണ്ട്. എന്താ മണി പ്ലാന്റാ? മണി പ്ലാന്റ് ഒരു ടൈപ്പ് ഓഫ് മണി പ്ലാന്റ് അല്ലേ ഇത്? മറ്റേ ഹാർട്ട് ഷേപ്പിലുള്ളൊരു മണി പ്ലാന്റ് അല്ലാതെ പിന്നെ ഈ ഒരു ടൈപ്പില്ലേ, ഇത് മുറ്റത്തുണ്ട്, പിന്നെ എപ്പോഴെങ്കിലും കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്താ ബുക്ക് കണ്ടോ, എവിടെ നോക്കിയാലും മോളുടെ ബുക്ക് ഉണ്ടാവും, മെഡിസിൻ ഉണ്ടാവും. ഈ വക സാധനം, കളിക്കുന്ന സാധനം പെറുക്കി പെറുക്കി ഈ സാധനമില്ലേ ഞാനിപ്പോൾ കാണിച്ചു തന്ന ബ്ലോക്സ്, അത് മീഷോയിലൊക്കെ ചെറിയ റേറ്റിൽ കിട്ടുവേ. പക്ഷേ ഇതിപ്പോൾ ഒരു 4 തവണ ഞാൻ ഇതുപോലത്തെ ബ്ലോക്സ് വാങ്ങിയിട്ട് അതെന്ന് വെച്ചാൽ നന്നായിട്ട് കളിക്കും. പക്ഷെ നമുക്കിത് പെറുക്കിക്കൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുമല്ല ഇത് കാലിൽ നടന്നു പോകുമ്പോൾ ഇത് താഴെ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ ഇത് ചവിട്ടി പോയിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര വേദന വരാനുണ്ട്. സർവ്വ ലോകവും കാണും. കഴിഞ്ഞു ഗൈസ്. ഇനി ഇത് മാറ്റണം, ഇതിലെ വെള്ളം മാറ്റണം. ഇതിനും വേര് മുളച്ചു ഗൈസ്. ഇതൊക്കെ ഞാനാണ് ചെയ്യാറ്. അതുകൊണ്ട് ഞാൻ ചെയ്തില്ലെങ്കിൽ അതങ്ങനെ കിടക്കും. അത് കാരണം പുതിയതെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പുതിയത് വെച്ച് സെറ്റാക്കി ഗൈസ്. രസമുണ്ടോ ബോട്ടിൽ ആർട്ട്? രസമുണ്ടോ പറയണേ, കമൻറ്റ് ചെയ്യണേ. അതിനിത് ഫുള്ള് ആരെങ്കിലും കാണുമോ? ഇത്രയും ടൈമൊക്കെ ഇരുന്നിട്ട് ആരെങ്കിലും കാണുമോ? കാണണം കേട്ടോ, കുറേ നേരത്തെ കഷ്ടപ്പാടാണ്. പിന്നെന്താ, അപ്പോൾ അത് കഴിഞ്ഞു കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്തേക്കണേ. ബായ്.